അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ, എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളെല്ലാവരും ആഗ്രഹിക്കുക മറ്റുള്ളവരുടെ സ്നേഹം നമുക്ക് കിട്ടണം, സ്നേഹവും അതുപോലെ പദവിയും കിട്ടണം എന്നല്ലേ? എങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. എങ്കിൽ ഇത് ദുരുപയോഗം ചെയ്യരുത്. ഹലാലായ മാർഗത്തിലുള്ളവർക്ക് നിങ്ങൾ ഈ ഒരു ടിപ്സ് പരീക്ഷിക്കാവൂ. ദുരുപയോഗം ചെയ്താൽ ഹറാമായവരെ ഇഷ്ടം നിങ്ങൾക്ക് നേടാൻ വേണ്ടി നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ ഫലം തിരിച്ചായിരിക്കും. ആദ്യം തന്നെ പറയട്ടെ, മറ്റുള്ളവരുടെ മനസ്സ് കീഴടക്കാനും പറ്റും, നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് കീഴടക്കാനും പറ്റും. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്ന് ഫലം കിട്ടും, ഇങ്ങനൊരു ഫലം കിട്ടുന്നുണ്ടെങ്കിൽ അതെനിക്കും തരണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ഉറച്ച വിശ്വാസത്തോടു കൂടി ചെയ്യുകയും ചെയ്യണം. എന്നാലേ നമുക്ക് അതിൽ നിന്ന് ഫലം കിട്ടുകയുള്ളൂ. നമ്മൾക്ക് ഈ ഒരു ടിപ്സിലൂടെ നമ്മുടെ മനസ്സിനെ നമുക്ക് കീഴടക്കാൻ കഴിയും. അതുപോലെ നമുക്ക് ഹലാലായ മറ്റുള്ളവരുടെ മനസ്സ്, ഹലാലായ ആൾക്കാരുണ്ടാവും, അവരുടെ മനസ്സ് നമുക്ക് കീഴടക്കാൻ പറ്റും. അതിനുള്ള ഒരു മാർഗമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ മനസ്സുകളെ കീഴടക്കാനുള്ളതാണിത്. 20 റൊട്ടി കഷ്ണങ്ങളെടുത്ത് ഓരോ കഷ്ണത്തിലും 20 തവണ ഇത് ചൊല്ലിയ ശേഷം അത് ഭക്ഷിച്ചാൽ സൃഷ്ടികൾ അവനെ കീഴ്പ്പെടുന്നതാണ്. നിങ്ങൾ ഈ ഒരു ഇസ്മ, അള്ളാഹുവിൻ്റെ ഇസ്മ നിങ്ങൾ 20 റൊട്ടി കഷ്ണം, അതായത് 20 പത്തിലിൻ്റെ കഷ്ണം എടുത്താലും കുഴപ്പമില്ല, 20 പീസാക്കി എടുത്തിട്ട് ഓരോ പീസുമ്മലും 20 തവണ ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലി മന്ത്രിക്കുക. എന്നിട്ട് ഓരോ പീസും വെച്ചിട്ട് നിങ്ങൾ കഴിക്കുക. നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ മറ്റുള്ളവർ കീഴ്പ്പെടും, നിങ്ങളെ എല്ലാവരും ബഹുമാനിക്കും, നിങ്ങൾക്ക് പദവി കിട്ടും, സ്ഥാനം കിട്ടും, നിങ്ങളെ അനുസരിക്കും. ഇത് മറ്റുള്ളവരെ നിങ്ങൾ ഭക്ഷിപ്പിച്ചാൽ അവൻ കീഴൊതുങ്ങും നിങ്ങൾക്ക് വേണ്ടി. ഇൻഷാ അല്ലാ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്ക്, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിന് നല്ല ഫലമുണ്ടാവും. ആ ഒരു ഇസ്മാണ് അസ്മാഉൽ ഹുസ്നയിലുള്ള 57-ാമത്തെ, അസ്മാഉൽ ഹുസ്നയിലുള്ള 57-ാമത്തെ അള്ളാഹുവിൻ്റെ നാമമായ അൽ മുഹ്സി എന്ന ഈ ഒരു ദിക്ർ നിങ്ങൾ 20 പ്രാവശ്യം ഓരോ റൊട്ടിയിലും മന്ത്രിക്കുക. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള ആരുടെയെങ്കിലും സ്നേഹം മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഹലാലായ രീതിയിൽ ഭർത്താവിൻ്റെയോ അല്ലെ മക്കളുടെയോ സ്നേഹം നിങ്ങൾക്ക് കിട്ടുന്നില്ല, അത് കിട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് വഴങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ഇസ്മ അധികരിപ്പിച്ചോളി. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള 61-ാമത്തെ ദിക്റാണിത്, അള്ളാഹുവിന്റെ നാമമാണിത്. അൽ മുമീത്തു എന്ന ഈ ഒരു നാമം നിങ്ങൾ ധാരാളം അധികരിപ്പിക്കുക. ഇത് അധികമായി ചൊല്ലിയാൽ അനുസരണത്തിന് വഴങ്ങാത്ത ശരീരത്തെ മയപ്പെടുത്തി എടുക്കാൻ സാധിക്കും. ആരും ഇത് വിപരീതമായിട്ടും മോശമായ രീതിയിലും ഒന്നും ചെയ്യരുത്. ഹലാലായ ബന്ധങ്ങൾക്ക് ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെയുള്ള ടിപ്സുകൾ, എന്നാലേ നിങ്ങൾക്ക് ഫലം കിട്ടുകയുള്ളൂ. മോശമായിട്ട് ഹറാമായ രീതിയിൽ അതുപോലെ പ്രണയത്തിന്റെ മേലിൽ ഇതുപോലെ ചെല്ലുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനുള്ള ഫലം തിരിച്ചടിക്കും, തിരിച്ചായിരിക്കും ഫലം കിട്ടുക. ഇസ്ലാമിക് ടിപ്സുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.